കാറിൽ മൂവായിരം രൂപയുടെ ഡീസൽ നിറച്ച ശേഷം പണം നൽകാതെ പമ്പ് ജീവനക്കാരിയെ കബളിപ്പിച്ച് രക്ഷപ്പെട്ട അന്യസംസ്ഥാനക്കാരൻ പോലീസിന്റെ പിടിയിലായി. കൊല്ലം പുനലൂരിലാണ് സംഭവം. തിരുനെൽവേലി പള്ളിയാർകോവിൽ സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ചുടലക്കണ്ണനാണ് പ്രതി. ചെമ്മന്തൂരിലെ പെട്രോൾ പമ്പിലാണ് തമിഴ്നാട് രജിസ്ട്രേഷൻ നമ്പറിലുള്ള കാറിൽ ചുടലക്കണ്ണനും സുഹൃത്തും കൊട്ടാരക്കര ഭാഗത്തു നിന്നെത്തിയത്. ജീവനക്കാരിയായ ഷീബയോട് മൂവായിരം രൂപയുടെ ഡീസൽ നിറയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇരുവരും കാറിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നില്ല. ഇന്ധനം നിറച്ച് ടാങ്ക് അടച്ചതോടെ പ്രതി കാറുമായി കടന്നുകളയുകയായിരുന്നു. ഉടൻ തന്നെ പമ്പധികൃതർ കാറിന്റെ നമ്പർ സഹിതം പുനലൂർ പോലീസിൽ വിവരമറിയിച്ചതോടെ അര കിലോമീറ്റർ അകലെ ടി ബി ജംഗ്ഷനിൽ വെച്ച് പോലീസ് സംഘം ഇവരെ പിടികൂടി. ചുടലക്കണ്ണൻ പമ്പധികൃതർക്ക് ഡീസൽ അടിച്ച പണം നൽകിയെങ്കിലും മദ്യപിച്ച് അപകടകരമായി വാഹനമോടിച്ചതിന് ചുടലക്കണ്ണന്റെ പേരിൽ കേസെടുത്തു. Malayalam Television, കൊല്ലം.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.